എനിക്ക് ഇന്ന് ഇരട്ടി മധുരമാണ്. കാരണം ഈ പുസ്തകത്തിൻ്റെ ആദ്യ പ്രകാശനം ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ നടന്നപ്പോൾ അന്ന് പുസ്തകം പരിചയപ്പെടുത്തിയത് ഞാനായിരുന്നു. ഇന്ന് വീണ്ടും നാട്ടിൽ വെച്ച് ആ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. കൂടാതെ എനിക്കതിലും വലിയൊരു സന്തോഷമുള്ളത്, ഞാൻ 5 വർഷക്കാലമേ ഖത്തറിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു 50 വർഷത്തെ സൗഹൃദം പോലെയാണ് ഇപ്പോൾ ജലീൽക്കയായിട്ട്. അന്ന് മുതലേ ഞാൻ ജലീൽക്കയുടെ കവിതകളൊക്കെ കാണുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് കൊണ്ട് കാണിക്കാറുണ്ടായിരുന്നു. അപ്പോൾ പറയാറുണ്ട്, കൂടുതൽ എഴുതി പെട്ടെന്ന് തന്നെ ഒരു പുസ്തകം ഇറക്കണം എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണുമ്പോഴൊക്കെ കുറച്ചിങ്ങനെ നമ്മൾ പറയില്ലേ, ഒന്ന് പിരികേറ്റി വിടുക, അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊരു പുസ്തകമായി കണ്ടതിലുള്ള സന്തോഷം രണ്ടാമതൊരു സന്തോഷം. എന്തായാലും കുറ്റ്യാടിപ്പുഴയുടെ മർമ്മരങ്ങൾ, ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ജലീൽക്കയുടെ മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ മർമ്മരങ്ങളാണ്. അദ്ദേഹം ആവാഹിച്ചെടുത്ത സഹജീവികളുടെ ദുരിതങ്ങളുടെ ദുരന്തങ്ങളുടെ അതൊക്കെ മനസ്സിലേറ്റി അതിലൂടെ വരുന്ന കവിതകളാണ്. NV കൃഷ്ണവാര്യരുടെ ഒരു കവിതയിൽ പറയുന്നുണ്ട്, എങ്ങോ മർദ്ദനം പ്രഹരം വീഴുവത് എൻ്റെ പുറത്താകുന്നു. അങ്ങനെ അന്യൻ്റെ ദുഃഖങ്ങൾ അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന വിഷമങ്ങൾ അത് സ്വാംശീകരിച്ചെടുക്കുക എന്നത് ഒരു കവിയെ സംബന്ധിച്ചിടത്തോളം, ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. അത് നമ്മിലേക്ക് ആവാഹിച്ചെടുക്കുമ്പോൾ, അത് ഒരു കവിതയായിട്ടോ അല്ലെങ്കിൽ ഒരു കഥയായിട്ടോ പുറത്തു വരുമ്പോൾ നമ്മൾ സമൂഹത്തിന് നൽകുന്നൊരു സന്ദേശമുണ്ട്. ആ സന്ദേശം നമ്മളെല്ലാവരും അതിനോട് ഒരു താതാത്മ്യം പ്രാപിക്കുകയും ആ ഒരു സോളിഡാരിറ്റി പ്രഖ്യാപിക്കുകയും ചെയ്യാൻ കഴിയുക എന്നുള്ള ഒരു കർമ്മത്തിന് നമ്മൾ ഉപോത്ബലകമായിട്ട് മാറുന്നു എന്നുകൂടിയാണ് അതിനർത്ഥം. ഇപ്പോൾ ജലീൽക്കയുടെ ഈ പുസ്തകത്തിലേക്ക് കൂടുതൽ ഞാൻ ആഴ്ന്നിറങ്ങുന്നില്ല, കാരണം അത് പരിചയപ്പെടുത്താൻ ഇവിടെ ഒരാളുണ്ട്, ബന്ന ചെന്നമംഗളൂർ അത് പരിചയപ്പെടുത്തുന്നതാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ കവിതകളിലൂടെ ഞാൻ ഒന്ന് ഓടിച്ചു നോക്കിയപ്പോൾ കണ്ടിട്ടുള്ളത്, അദ്ദേഹം കൈകാര്യം ചെയ്യാത്ത വിഷയങ്ങളില്ല. അതായത് നമുക്ക് ചുറ്റും സംഭവിക്കുന്ന ഓരോ ദുരന്തങ്ങളും കടന്നുകയറ്റങ്ങളും അല്ലെങ്കിൽ ആക്രമണങ്ങളും, ഇതിനെയൊക്കെ അത് സാംസ്കാരികമായ ആക്രമണമായിരിക്കാം, യുദ്ധങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളായിരിക്കാം, ഇങ്ങനെ എല്ലാവിധ കടന്നുകയറ്റങ്ങൾക്കെതിരെയും അതുപോലെ ഈ അതിക്രമങ്ങൾക്കെതിരെയും അനീതികൾക്കെതിരെയും പ്രതിഷേധിക്കുകയും അതിനെ പ്രതിരോധിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു കർമ്മം കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം അല്ലെങ്കിൽ ഈ കവിതകളൊക്കെ. വളരെ താളാത്മകമായിട്ട് എഴുതാൻ നല്ല കഴിവുള്ള ഒരു എഴുത്തുകാരൻ കൂടിയാണ് Jaleel Kuttiadi.
അദ്ദേഹത്തിൻ്റെ നേരിട്ട് കാണുമ്പോഴുള്ള ഒരു പ്രകൃതമുണ്ടല്ലോ, വളരെ സാധുവായൊരു മനുഷ്യൻ. ആ ഒരു പ്രകൃതം, ആ നന്മയുടെ സ്നേഹത്തിൻ്റെ ഒരു വിളനിലമായിട്ടുള്ള ആ പ്രകൃതം, അത് അദ്ദേഹത്തിൻ്റെ കവിതകളിലും ആ ലാളിത്യം നമുക്ക് ദർശിക്കാൻ കഴിയും. കവിതകൾ എത്ര ആഴത്തിലുള്ള ചിന്തകളാണ് മുന്നോട്ട് വയ്ക്കുന്നതെങ്കിലും അത് പറയുമ്പോഴുണ്ടാകുന്ന ഒരു ലാളിത്യം, അഹങ്കാരമേതുമില്ലാതെ വളരെ സൗമ്യമായ ഭാഷയിൽ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന രീതിയിൽ അത്തരം ശൈലിയിൽ അത് അവതരിപ്പിക്കാൻ കഴിയുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. കാരണം പറയാനുള്ളത് ആറ്റിക്കുറുക്കി പറയാൻ കഴിയുക എന്നുള്ളതാണ് ഒരു കവിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയം. അദ്ദേഹത്തിൻ്റെ വരികളിൽ നാം കാണുന്ന താളബോധം, എനിക്ക് തോന്നുന്നു അദ്ദേഹം നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഒരു കലാകുടുംബമാണ്. പാട്ടുകാരും പാട്ടെഴുത്തുകാരും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കുടുംബം. അപ്പോൾ ആ കുടുംബത്തിൻ്റെ ഒരു കണ്ണിയാണ് Jaleel Kuttiadi. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ വരികളിലും ആ ഒരു സൗമ്യമായ ദീപ്തമായ ആ താളബോധം നമുക്ക് ദർശിക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ നമ്മൾ എന്തിനോടൊക്കെ പ്രതികരിക്കണം എന്ന് കൃത്യമായ ബോധ്യമുള്ള, ഇപ്പോൾ പിന്നെ ഇതിൽ പറയുന്ന പലതിലും നമ്മൾ യുദ്ധങ്ങളെ പറ്റി സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ പിന്നെ കോവിഡ് പോലത്തുള്ള പിന്നെ നമ്മൾ ദുരന്തങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോഴും അത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അതെങ്ങനെ ബാധിക്കുന്നു, അതായത് സമൂഹത്തിൻ്റെ ഓരോ തട്ടിലുള്ള ആൾക്കാരെയും ആ വിഷയങ്ങൾ എങ്ങനെ ബാധിക്കുന്നു എന്ന് കൃത്യമായ നിരീക്ഷണം നടത്തി വിശകലനം നടത്തി എന്നിട്ട് അതൊരു ഏറ്റവും ലളിതമായ ഭാഷയിലാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ വായിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. ഇനി കുറച്ചുകൂടി ആഴത്തിലുള്ള പുതിയ പുതിയ കവിതകളുമായി Jaleel Kuttiadi ഈ സാഹിത്യ സപര്യ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ട് മലയാള ഭാഷയ്ക്ക് ലഭിക്കട്ടെ. എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.